Good morning friends, spoken Hindi വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഹിന്ദി സംസാരിച്ച് പഠിക്കാം. നിങ്ങൾക്ക് അറിയാമോ? ക്യാ ആപ്പ് ജാൻതേ ഹേ, അല്ലെങ്കിൽ ആപ്പ് ജാൻതേ ഹേ ക്യാ, രണ്ട് വിധത്തിലും ചോദിക്കാം. നിങ്ങൾക്കറിയാമോ, ആപ്പ് ജാൻതേ ഹേ ക്യാ, അല്ലെങ്കിൽ ക്യാ ആപ്പ് ജാൻതേ ഹേ, നിങ്ങൾക്കറിയാമോ. നിനക്കറിയാമോ എന്ന് ചോദിച്ചാൽ ക്യാ തും ജാൻതേ ഹോ, ക്യാ തും ജാൻതേ ഹോ, നിനക്ക് അറിയാമോ. ആപ്പ് വന്നതുകൊണ്ടാണ് ജാൻതേ ഹേ. ജാന്ന എന്ന് പറഞ്ഞാൽ അറിയുക. എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഒരാൾ പറയുമ്പോൾ, അല്ലെ എന്തെങ്കിലും സംഭവം നെറേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കും നിനക്കതറിയാവോ, അല്ലെ നിങ്ങൾക്കതറിയാമോ, അങ്ങനെ ചോദിക്കും അല്ലേ. ക്യാ ആപ്പ് ജാൻതേ ഹേ. കഴിഞ്ഞ മാസം ഞാൻ ഹരിദ്വാറിൽ പോയി. മേ പിച്ച്ലെ മഹീനെ ഹരിദ്വാർ ഗയാ താ. മേ ഞാൻ, പിച്ച്ലെ മഹീനെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസം, മഹീന എന്ന് പറഞ്ഞാൽ മാസാണ്, പിച്ച്ലെ മഹീനെ കഴിഞ്ഞ മാസം, ലാസ്റ്റ് മന്ത്. ഹരിദ്വാർ ഗയാ താ, ഹരിദ്വാറിൽ പോയി അല്ലെ, ഹരിദ്വാറിൽ പോയിട്ടുണ്ടായിരുന്നു. മേ പിച്ച്ലെ മഹീനെ ഹരിദ്വാർ ഗയാ താ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസം ഞാൻ ഹരിദ്വാറിൽ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഹരിദ്വാറിൽ പോയി എന്ന് പറഞ്ഞാലും ഇത്രയും മതി. മേ ഞാൻ, പിച്ച്ലെ മഹീനെ ലാസ്റ്റ് മന്ത് കഴിഞ്ഞ മാസം, ഹരിദ്വാർ ഗയാ താ ഹരിദ്വാറിൽ പോയിരുന്നു. ചോട്ടുവിന്റെ ഫോൺ വെള്ളത്തിൽ വീണു. ചോട്ടു കാ ഫോൺ പാനീമേ ഗിർ ഗയാ. ചോട്ടു എന്ന് ഒരാളെ പേരാ വിചാരിച്ചോളൂ. ചോട്ടു കാ ഫോൺ, ചോട്ടുവിന്റെ ഫോൺ, പാനീമേ വെള്ളത്തിൽ, പാനീമേ പാനി എന്ന് പറഞ്ഞ വെള്ളം, പാനീമേ വെള്ളത്തിൽ, ഗിർഗയ ഗിർണ എന്ന് പറഞ്ഞാൽ വീഴുന്നതിനാ പറയാ, ഗിർഗയ വീണുപോയി. ഓക്കെ, വീണുപോയി, ഗിർഗയ. ചോട്ടു കാ ഫോൺ, ചോട്ടുവിന്റെ ഫോൺ, പാനീമേ ഗിർഗയ. ഇത് രാജന്റെ ഫോൺ ആണെങ്കിലോ രാജൻ കാ ഫോൺ പാനീമേ ഗിർഗയ. നമ്മുടെ എന്റേതെന്ന് പറയണെങ്കിലോ മേരാ ഫോൺ പാനീമേ ഗിർഗയ. ഓക്കെ, ചോട്ടു വെള്ളത്തിലേക്ക് എടുത്തു ചാടി. ചോട്ടു പാനീമേ കൂതിലിയ. കൂതിന എന്ന് പറഞ്ഞാല് ചാടുന്നതിനെ പറയാം. ഇപ്പം നമ്മൾ സ്വിമ്മിംഗ് പൂളിലേക്കൊക്കെ മുകളിൽ നിന്ന് എടുത്ത് ചാടൂലേ, അല്ലെങ്കിൽ ഏതെങ്കിലും ഉയരത്തു നിന്ന് താഴോട്ട് ചാടുന്നതിനൊക്കെ കൂതിന എന്ന് പറയാം. കൂതിന എന്ന് പറഞ്ഞാൽ ചാടുക. ചോട്ടു പാനീമേ കൂതിലിയ എന്ന് പറഞ്ഞാല് ചോട്ടു വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. ഓക്കെ, വെള്ളത്തിലേക്ക്, പാനീമേ, ചോട്ടു എന്ന് പറയുന്ന പേര്, പാനീമേ വെള്ളത്തിലേക്ക്, കൂതിലിയ എടുത്ത് ചാടി. ഫോണ് വെള്ളത്തിൽ പോയപ്പം വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. ഇത് ഇങ്ങനത്തെ സിറ്റുവേഷനൊക്കെ വരുമ്പോൾ ഒരു പേര് മാത്രം നിങ്ങൾ മാറ്റിയാൽ മതി, ബാക്കി നിങ്ങൾക്ക് സെന്റൻസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ സെന്റൻസ് ഉണ്ടാക്കി ഉണ്ടാക്കി എല്ലാവരും വായിച്ച് എഴുതിയൊക്കെ പഠിക്കുക കേട്ടോ. ഓർമ്മ വരാത്തതൊക്കെ ഡയറിയിലൊക്കെ എഴുതി വെച്ചിട്ട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നവർ അങ്ങനെയൊക്കെ പഠിക്കാൻ ശ്രമിക്കുക.
ഞാൻ പറയുന്നത് കേൾക്കൂ. മേരി ബാത്ത് സുനോ. ബാത്ത് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം എന്ന് പറയാം. ഓക്കെ, പിന്നെ വേറെ ബാത്തിന് വേറെ ഒരു അർത്ഥമുണ്ട്. റൈസിന് പറയും, കുക്ക്ഡ് റൈസിനും ബാത്ത് എന്ന് പറയും. പിന്നെ ബാത്ത് എന്ന് പറയുന്നത് ഇവിടെ പറയുന്നത് മേരി ബാത്ത് സുനോ, ഞാൻ പറയുന്നത് കേൾക്കൂ, അല്ലെ കാര്യം എന്നും പറയാം. എൻ്റെ കാര്യം കേൾക്കൂ, അല്ലെ ഞാൻ പറയുന്നത് കേൾക്കൂ, എന്നെ കേൾക്കൂ എന്നൊക്കെ ചിലർ പറയില്ലേ, അതിനൊക്കെ നമുക്ക് പറയാം മേരി ബാത്ത് സുനോ. സുനോ എന്ന് പറഞ്ഞാൽ കേൾക്കൂ, മേരി എന്നെ പറയുന്നതിനുള്ളതാണ് ബാത്ത്. അവൻ വെള്ളത്തിൽ ഒലിച്ചുപോയി. വോ പാനീമേ ബഹഗയ. വോ അവൻ, പാനീമേ വെള്ളത്തിൽ, ബഹജാന എന്ന് പറഞ്ഞാൽ ഒലിച്ചു പോകുന്നതിനാണ് പറയാ. ബഹജാന എന്ന് പറഞ്ഞാൽ ഒലിച്ചു പോവുക. ബഹന എന്ന് പറഞ്ഞാൽ ഒലിക്കുക, ബഹന ഒലിക്കുക, ബഹജാന ഒലിച്ചു പോവുക, ബേഗയ ഒലിച്ചു പോയി. വോ പാനീമേ ബേഗയ, അവൻ വെള്ളത്തിൽ ഒലിച്ചു പോയി. അപ്പൊ ബഹന എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു പുതിയ വേർഡാ കേട്ടോ, ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. വോ പാനീമേ ബേഗയ, അവൻ വെള്ളത്തിൽ ഒലിച്ചു പോയി. ചോട്ട് വെള്ളത്തിലേക്ക് എടുത്ത് ചാടിപ്പം അവൻ വെള്ളത്തിൽ ഒലിച്ചുപോയി. വോ പാനീമേ ബേഗയ, ബഹജാന എന്ന് പറഞ്ഞാൽ ഒഴുകിപ്പോവുക, ഒലിച്ചു പോവുക. എന്തൊരു കഴിവാണ്, ഇതൊരു എക്സ്ക്ലമേറ്ററി സെന്റൻസ് കേട്ടോ. എന്തൊരു കഴിവാണ്, ക്യാ പ്രതിഭ ഹെ. ചിലർക്കൊക്കെ വലിയൊരു കഴിവുണ്ടാവും അല്ലേ, ജന്മനാൽ കിട്ടുന്ന ജന്മസിദ്ധിയായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പൊ അവരും അവരുടെ മികവ് നമ്മളെ മുന്നിൽ കാട്ടിത്തരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു പ്രധാന എന്തൊരു കഴിവാണ്, ക്യാ പ്രതിഭ ഹെ. പ്രതിഭ എന്ന് പറഞ്ഞാൽ അതൊരു മലയാളം വേർഡും കൂടിയാ. മലയാളത്തിലും പ്രതിഭ എന്ന് പറയും നമ്മൾ, കഴിവിനെ പറ്റി പ്രതിഭ എന്ന് പറയും. ക്യാ പ്രതിഭ ഹെ, എന്തൊരു കഴിവാണ്. ആർക്കും ഈ സത്യം അറിയില്ല. യേ സച്ചായി കോയി നഹീ ജാൻതാ. യേ സച്ചായി ഈ സത്യം, യേ എന്ന് പറഞ്ഞാൽ ഈ, സച്ചായി എന്ന് പറഞ്ഞാൽ സത്യമാണ് കേട്ടോ. സച്ചായി സത്യം, കോയി നഹീ ജാൻതാ ആരും അറിയില്ല. യേ സച്ചായി കോയി നഹീ ജാൻതാ, ഈ സത്യം ആരും അറിയില്ല. കോയി നഹീ എന്ന് പറഞ്ഞാൽ ആരും തന്നെ, ആരും തന്നെ അറിയില്ല, ആർക്കും അറിയില്ല. ഈ യേ സച്ചായി കോയി നഹീ ജാൻതാ, ഈ സത്യം ആർക്കും അറിയില്ല, അല്ലെങ്കിൽ ആർക്കും ഈ സത്യം അറിയില്ല. ഏത് ഓർഡറിൽ പറഞ്ഞാലും അർത്ഥം സെയിം ആണ്. യേ സച്ചായി കോയി നഹീ ജാൻതാ, ഈ സത്യം ആർക്കും അറിയില്ല. എന്തെങ്കിലും രഹസ്യമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറയുന്നതാണ് ഈ സെന്റൻസ്. എല്ലാവരും ഒരെണ്ണമേ എടുക്കാൻ പാടുള്ളൂ. ഹർ കോയി ഏക് he Leh സക്താ ഹെ, ഏക് he Leh സക്താ ഹെ. ഏക് he എന്ന് പറയുമെങ്കിലും ആ ഹി പ്രൊനൗൺസിയേഷനിൽ കേൾക്കാൻ പാടില്ല. ഏക് he, ഏക് ഈ എന്ന് പറയുക. ഹി എഴുതും, ഈ എന്ന് പറയണം. ഏക് he Leh സക്താ ഹെ, ഹർ കോയി എല്ലാവരും, ഏക് he Leh സക്താ ഹെ ഒരെണ്ണം എടുക്കാൻ പാടുള്ളൂ. അപ്പം കുറച്ച് കുട്ടികളൊക്കെ നമ്മളെ വീട്ടിൽ ട്യൂഷൻ പഠിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരിക, കുറച്ച് ക്വാണ്ടിറ്റി കുറഞ്ഞായിട്ടൊക്കെയാണെങ്കിൽ നമ്മൾ കൊണ്ടുവച്ചിട്ട് പറയും ഒരാൾ ഒരെണ്ണം എടുക്കാൻ പാടുള്ളൂ. അപ്പം നമുക്ക് ഉപയോഗിക്കാം ഹർ കോയി ഏക് he ലേ സക്താ ഹെ, എല്ലാവരും ഒരെണ്ണം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. മീൻസ് രണ്ടെണ്ണം എടുത്താൽ എല്ലാവർക്കും തികയുണ്ടാവില്ല. അന്നേരം ആ സിറ്റുവേഷനിൽ നമുക്ക് ഉപയോഗിക്കാം. ചായ റെഡിയായാൽ ഞാൻ കൊണ്ടുവരാം. ജബ് ചായ തയ്യാർ ഹോ ജായേഗി മേ ലേ ആവുക. ജബ്, ജബ് എന്ന് പറഞ്ഞാൽ എപ്പോഴാണോ ചായ റെഡിയാവുക അപ്പം ഞാൻ കൊണ്ടുവരാം. അതിനാണ് പറയുന്നത് ജബ് ചായ തയ്യാർ ഹോ ജായേഗി, ചായ തയ്യാറാവുമ്പോൾ അല്ലെങ്കിൽ തയ്യാറായാൽ. അതിനാണ് ആവുക എന്നുള്ള ഒരു സമയം എടുക്കല്ലോ, ഏത് സമയത്താണോ തയ്യാറാകുക, അതിനുകൊണ്ടാണ് ജബ് ഉപയോഗിച്ച് ചായ തയ്യാർ ഹോ ജായേഗി. ജബ് ചായ തയ്യാർ ഹോ ജായേഗി മേ ലേ ആവുക, ചായ തയ്യാറാവുമ്പോൾ ഞാൻ കൊണ്ടുവരാം. ഇന്റർവ്യൂ തുടങ്ങാൻ പോവുകയാണ്. ഇന്റർവ്യൂ ശുരു ഹോനെ വാലാ ഹെ. ഇന്റർവ്യൂ ശുരു ഹോനെ വാല, ശുരു ഹോന എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുക, എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്നതിനൊക്കെ നമുക്ക് ശുരു ഹോന എന്ന് പറയാം. ഓക്കെ, തുടങ്ങുക, സ്റ്റാർട്ട് ആവുക, അതൊക്കെയാണ് ശുരു ഹോന എന്നുള്ളതിന്റെ അർത്ഥം. ഇന്റർവ്യൂക്ക് ഇന്റർവ്യൂ തന്നെ പറയാം. ശുരു ഹോന സ്റ്റാർട്ട് ആവുക. ശുരു ഹോനെ വാലാ ഹെ സ്റ്റാർട്ട് ആവാൻ പോവുകയാണ് അല്ലെങ്കിൽ തുടങ്ങാൻ പോവുകയാണ്. തുടങ്ങാൻ പോവുകയാണ് എന്നുള്ളതിന് ശുരു ഹോനെ വാലാ ഹെ അങ്ങനെ പറയാം. ഇന്റർവ്യൂ ശുരു ഹോനെ വാലാ ഹെ, ഇന്റർവ്യൂ തുടങ്ങാൻ പോവുകയാണ്. നിനക്ക് എങ്ങനെ പരിക്ക് പറ്റി? തുമേ ചോട്ട് കൈസേ ലഗി. തുമേ നിനക്ക്, ചോട്ട്, ചോട്ട് എന്ന് പറഞ്ഞാൽ മുറിവാണ് കേട്ടോ. മുറിവ് പറ്റുക, ഇഞ്ചുറി പറയില്ലേ നമ്മൾ. ചോട്ട് കൈസേ ലഗി, നിനക്ക് എങ്ങനെ പരിക്ക് പറ്റി? പരിക്ക് കൊണ്ട് പറ്റുന്ന ആക്സിഡന്റ്, പരിക്ക് എന്ന് പറഞ്ഞാൽ ആക്സിഡന്റ്, ആക്സിഡന്റ് കൊണ്ട് പറ്റുന്ന എന്ത് തരം മുറിവുകളാണെങ്കിലും അതിനെ ചോട്ടെന്ന് പറയാം. ചതവാവാം, ചിലപ്പം ചതയേ ഉള്ളൂ, മുറിയണം. തുമേ ചോട്ട് കൈസേ ലഗി, നിനക്ക് ഇഞ്ചുറി എങ്ങനെ പറ്റി അല്ലെങ്കിൽ പരിക്ക് എങ്ങനെ പറ്റി. ഓക്കെ, അതിനൊക്കെ നമുക്ക് ചോട്ടെന്ന് പറയാം. തുമേ ചോട്ട്, ചോട്ട് ലഗ്ന എന്ന് പറഞ്ഞാൽ മുറിവ് പറ്റുക. കൈസേ ലഗി എങ്ങനെ പറ്റി, ചോട്ട് എങ്ങനെ പറ്റി എന്ന് പറഞ്ഞാൽ പരിക്ക് എങ്ങനെ പറ്റി, എങ്ങനെ പരിക്ക് പറ്റി മുറിവ് വന്നു. തുമേ നിനക്ക് എങ്ങനെ പരിക്ക് പറ്റി, ചോട്ട് കൈസേ ലഗി. നമുക്കൊരുമിച്ച് കളിക്കാം. ഹം സാത്ത് മിൽക്കർ ഖേൽത്തെ ഹെ. നാം എന്നുള്ളതിനാണ് ഹം പറയുന്നത്. ഒരുമിക്കുന്നതിനാണ് പറയുക സാത്ത് മില്ല. സാത്ത് മില്ല എന്ന് പറഞ്ഞാൽ ഒരുമിക്കുക. സാത്ത് മിൽക്കർ ഖേൽത്തെ ഹെ ഒരുമിച്ച് കളിക്കാം. ഹം സാത്ത് മിൽക്കർ ഖേൽത്തെ ഹെ നമുക്ക് ഒരുമിച്ച് കളിക്കാം. മില്ല എന്ന് പറഞ്ഞാൽ ഒത്തൊരുമിക്കുന്നതിനാണ് മില്ല എന്ന് പറയാ. അപ്പം രണ്ടോ മൂന്നോ ആൾക്കാർ ഒരുമിച്ച് കൂടുമ്പോൾ സാത്ത് മില്ല എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഒറ്റയ്ക്കാണെങ്കിൽ നമ്മൾ അകേല എന്ന് പറയും. ഓക്കെ, നിനക്ക് കേക്ക് ഉണ്ടാക്കാൻ അറിയാമോ? ക്യാ തുമേ കേക്ക് ബനാന ആത്താ ഹെ? ക്യാ തുമേ കേക്ക് ബനാന ആത്താ ഹെ? നിനക്ക് കേക്ക് ഉണ്ടാക്കാൻ അറിയാമോ? ഇത് തന്നെ തുമേ കേക്ക് ബനാന ആത്താ ഹെ ക്യാ 1000 ടൈംസ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് കേട്ടോ. ഇതിങ്ങനെ രണ്ടു വിധത്തിൽ ഉപയോഗിക്കാൻ ഇനി ഞാൻ പറയില്ല. നിനക്ക് കേക്ക് ഉണ്ടാക്കാൻ അറിയാമോ? ക്യാ തുമേ കേക്ക് ബനാന ആത്താ ഹെ അല്ലെങ്കിൽ തുമേ കേക്ക് ബനാന ആത്താ ഹെ ക്യാ, രണ്ടു വിധത്തിലും ചോദിക്കാം. രണ്ടിന്റെ അർത്ഥം എന്താ? നിനക്ക് കേക്ക് ഉണ്ടാക്കാൻ അറിയാമോ? ആത്താ ഹെ എന്ന് ചോദിച്ചാൽ അറിയാമോ എന്നാ എന്റെ അർത്ഥം. കേക്കിന് കേക്ക് എന്ന് തന്നെ പറയാം.
നിനക്കത് ചെയ്യാൻ പറ്റും. തും വ കർ സക്താ ഹെ. തും നീ, വ കർ സക്താ ഹെ അത് ചെയ്യാൻ പറ്റും. നീ അത് ചെയ്യാൻ പറ്റും നമ്മൾ പറയില്ല, നിനക്കത് ചെയ്യാൻ പറ്റുന്ന പറയാം അല്ലെ. അതിനും ഹിന്ദിയിൽ ഇങ്ങനെ പറഞ്ഞാൽ മതിലും അതിന്റെ അർത്ഥം ശരിയാവും. തും വ കർ സക്താ ഹെ നിനക്കത് ചെയ്യാൻ പറ്റും. വ എന്ന് പറഞ്ഞാൽ അത്, കർ സക്ത ഹെ കർണ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നതിനാണ് കർണ എന്ന് പറയുക. കർ സക്ത ഹെ ചെയ്യാൻ പറ്റും. സക്ന എന്ന് പറഞ്ഞാൽ കഴിയുക, പറ്റുക, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ കാണിക്കാനാണ് സക്താ ഹെ എന്ന് പറയുക. ചെയ്യാൻ പറ്റും, നിനക്ക് ചെയ്യാൻ കഴിയും, എബിലിറ്റി കാണിക്കാൻ വേണ്ടിയിട്ട് സക്ത എന്ന് പറയും കേട്ടോ. അവിടെ എന്താണ് നടക്കുന്നത്? വഹാ ക്യാ ചൽ രഹാ ഹെ. അവിടെ വഹാ ക്യാ ചൽ രഹ എന്താണ്, ചൽ രഹാ ഹെ എന്ന് പറഞ്ഞാൽ നടക്കുന്നത്, എന്താണ് നടക്കുന്നത്. നടക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കാലുകൊണ്ട് നടക്കുന്നതല്ല, എന്തോ സംഭവം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങനെയുള്ളതിനാണ് ചൽ രഹാ ഹെ എന്ന് ചോദിക്കുന്നത്. ഓക്കെ, എന്താണ് നടക്കുന്നത്? ക്യാ ചൽ രഹാ, അവിടെ എന്താ നടക്കുന്നത്? ഇപ്പം ഒരാൾക്കൂട്ടത്തിനുള്ളിലൊക്കെ എന്തെങ്കിലും കോൺവെർസേഷനോ എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചോദിക്കാം, അവിടെ എന്താ നടക്കുന്നത്? വഹാ ക്യാ ചൽ രഹാ ഹെ, അവിടെ എന്താണ് നടക്കുന്നത്? നിങ്ങൾക്ക് പ്രിയപ്പെട്ട വിഷയം ഏതാണ്? ആപ്കാ പസന്ദിദ വിഷയ ക്യാ ഹെ. ആപ്കാ നിങ്ങൾക്ക് അല്ലെ താങ്കൾക്ക്, പസന്ദിദ ഇഷ്ടപ്പെട്ട, പസന്ദിദ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ പ്രിയപ്പെട്ട, വിഷയ ക്യാ ഹെ, വിഷയ എന്ന് പറഞ്ഞാൽ സബ്ജക്റ്റ്, വിഷയം, ക്യാ ഹെ ഏതാണ്, എന്താണ്. എന്താണെന്ന് ചോദിക്കുമ്പോഴാണ് ആക്ച്വലി ക്യാ എന്ന് ഉപയോഗിക്കേണ്ടത്. ഏതാണെന്നുള്ള കോൻസാ ഹെ എന്ന് ചോദിച്ചാലും ഇവിടെ ശരി തന്നെയാണ്. ആപ്കാ പസന്ദിദ വിഷയ കോൻസാ ഹെ, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വിഷയം ഏതാണ്. ഏതെന്ന് പറയുമ്പോൾ കോൻസാ എന്നും ക്യാ ഹെ എന്ന് ചോദിച്ചാൽ എന്താണെന്നും ആണ്. പക്ഷേ ഈ വിഷയം ആയതുകൊണ്ട് ഏതാണെന്ന് ചോദിച്ചാലും എന്താണെന്ന് ചോദിച്ചാലും രണ്ടും അവിടെ സ്യൂട്ടബിൾ ആണ്. ആപ്കാ പസന്ദിദ വിഷയ ക്യാ ഹെ അല്ലെങ്കിൽ കോൻസാ ഹെ, ഇത് രണ്ടും അവിടെ ഉചിതമായിട്ട് ഉപയോഗിക്കാം. നിങ്ങൾക്കാരെയെങ്കിലും സംശയമുണ്ടോ? ക്യാ ആപ്കോ കിസി പർ സന്ദേഹ് ഹെ. ക്യാ ആപ്കോ കിസി പർ സന്ദേഹ് ഹെ, താങ്കൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ? സന്ദേഹം എന്ന് പറഞ്ഞാൽ സംശയം. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ ഡോട്ടുള്ളത് സെലക്ട് ചെയ്ത് പോയി ബൈ മിസ്റ്റേക്ക്. അപ്പം ഈ സന്ദേഹിൻ്റെ ഡോട്ടും മറ്റേ ഡോട്ടും എല്ലാം കൂടി കൺഫ്യൂസ് ആയിട്ടുണ്ടാവും. എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനെപ്പറ്റി ഓർത്തത് കേട്ടോ, അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ക്യാ ആപ്കോ കിസി പർ സന്ദേഹ, താങ്കൾക്ക് ആരെയെങ്കിലും സംശയമുണ്ടോ? നിങ്ങൾക്ക് ആരെയെങ്കിലും സംശയമുണ്ടോ? സന്ദേഹം എന്ന് പറഞ്ഞാൽ സംശയം. ആ വാക്ക് ഉപയോഗിക്കരുത്. ഉസ് ശബ്ദ കാ പ്രയോഗ ന കരേ. പ്രയോഗ കർണ എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുക. പ്രയോഗ നാ കരെ ഉപയോഗിക്കരുത്. പ്രയോഗ നാ കരെ ഉപയോഗിക്കരുത്. ഉസ് ശബ്ദ ആ വാക്ക്, ഉസ് എന്ന് പറഞ്ഞാൽ ആ, ശബ്ദ കാ, ശബ്ദ എന്ന് പറഞ്ഞാൽ വാക്ക്, വാക്കിന് ആ വാക്ക് ഉപയോഗിക്കരുത്. ഉസ് ശബ്ദ കാ പ്രയോഗ ന കരെ, ആ ശബ്ദം ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആ വാക്ക് ഉപയോഗിക്കരുത്.
പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? പരീക്ഷ കൈസി രഹി. പരീക്ഷ കൈസി രഹി എന്ന് പറഞ്ഞാൽ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പം കുട്ടികളൊക്കെ പരീക്ഷ എഴുതി വരുമ്പോൾ അമ്മമാർ ചോദിക്കില്ലേ, മോനെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പം എങ്ങനെ ചോദിക്കുക? പരീക്ഷ കൈസി രഹി. കൈസി രഹി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരുന്നു, പേപ്പർ എങ്ങനെ ഉണ്ടായിരുന്നു, ടഫാണോ അല്ലെങ്കിൽ ഈസി ആയിരുന്നോ, അങ്ങനെയുള്ളൊക്കെ ആൻസർ നമുക്ക് കിട്ടുന്നത് കൊടുക്കുമ്പോൾ. ടഫാണെങ്കിൽ അവർ പറയും എക്സാം കഠിൻ താ അല്ലേ, അല്ലെങ്കിൽ ഈസി താ, എന്ത് വേണമെങ്കിലും പറയാം. പരീക്ഷ കൈസി രഹി, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ നിന്റെ നഖം മുറിക്കട്ടെ? മേ തുമാരാ നാക്കൂൻ കാട്ട് ദൂം ക്യാ? മേ ഞാൻ, തുമാര നിന്റെ, നാക്കൂൻ എന്ന് പറഞ്ഞാൽ നഖം. ഇത് ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. കാട്ട് ദൂം ക്യാ മുറിക്കട്ടെ, കാട്ട് ദൂം ക്യാ എന്ന് വെച്ചാൽ മുറിക്കട്ടെ. അതും ക്വസ്റ്റ്യൻ വന്നുകൊണ്ടാണ് അവിടെ ക്യാ ഇട്ടിരിക്കുന്നത്. മേ തുമാര നാക്കൂൻ കാട്ട് ദൂം ക്യാ, ഞാൻ നിന്റെ നഖം മുറിക്കട്ടെ. നാക്കൂൻ നഖം, നെയിൽ, നാക്കൂൻ. അപ്പം ഞാൻ നിനക്ക് നെയിൽ പോളിഷ് ഇടട്ടെ, അങ്ങനെ ചോദിക്കുക. മേ തുമാര നെയിൽ പോളിഷ് ഡാൽ ദൂം ക്യാ? മേ തുമാര നെയിൽ പോളിഷ്, നെയിൽ പോളിഷിന് പറയുക ക്യൂടെക്സിലെ നമ്മളുടെ നെയിൽ പോളിഷ്, അത് ഇടണമെങ്കിലും ഇങ്ങനെ തന്നെ ചോദിക്കുക. കുറച്ച് വേരിയേഷനേ ഉള്ളൂ സെൻറ്റൻസിൽ. ഗ്ലാസ് താഴെ വീണാൽ പൊട്ടും. നീച്ചെ ഗിരേഗ തോ ശീശ ടൂട്ട് ജായേഗ. നീച്ചെ ഗിരേഗ തോ, നീച്ചെ എന്ന് പറഞ്ഞാൽ താഴെ, ഗിരേഗ തോ വീണാൽ, താഴെ വീണാൽ ശീശ ടൂട്ട് ജായേഗ ഗ്ലാസ് പൊട്ടിപ്പോകും. ഗ്ലാസ്സിന് ശീശ എന്നും പറയാം, കാഞ്ചെന്നും പറയാം കേട്ടോ. കാഞ്ച് കാ ബർത്തൻ, ഗ്ലാസ് കൊണ്ടുണ്ടാക്കിയ വെസൽസ് ഇല്ലേ, നമ്മൾ ബൗളാണെങ്കിലും ഈ പുഡിങ്ങൊക്കെ കഴിക്കുന്ന ചെറിയ ചെറിയ ബൗള്, അതിനൊക്കെ നമ്മൾ കാഞ്ചിക്കാന്നും പറയാം. ഓക്കെ, കാഞ്ച് എന്ന് പറഞ്ഞാലും ശീശ എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെ. അയാളുടെ ബിസിനസ്സിൽ പ്രശ്നങ്ങളുണ്ട്. ഉൻകെ ബിസിനസ് മേ ദിക്കത്തെ ഹെ. ദിക്കത്ത് എന്ന് പറഞ്ഞാൽ പ്രശ്നം, പ്രോബ്ലം. ഓക്കെ, എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉള്ള ബിസിനസ് ആണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം ഉള്ള എന്ത് കാര്യമാണെങ്കിലും നമുക്ക് ദിക്കത്തെ ഹെ. ഉൻകെ ബിസിനസ് മേ അവരുടെ അല്ലെങ്കിൽ അയാളുടെ ബിസിനസ് മേ ബിസിനസ്സിൽ ദിക്കത്തെ ഹെ, ദിക്കത്തെ ഹെ എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങളുണ്ട്, എല്ലാം ഒന്നും സ്മൂത്ത് ആയിട്ട് പോകുന്നില്ല, എവിടെയോ എന്തൊക്കെയോ കുഴപ്പമുണ്ട് അല്ലേ. ഉസ്കോ ചലനേമേ ദിക്കത്തെ, അവന് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ട്. പെട്ടെന്ന് തിരിച്ചു വരണം. ജൽദി വാപ്പസാന. ഹി ഞാൻ പറഞ്ഞു, ഹി എന്ന് പറയരുത്, അത് ഈ എന്നേ പറയുള്ളൂ. ജൽദി വാപ്പസാന എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ തിരിച്ചു വരണം. ജൽദി ഹി പെട്ടെന്ന്, അത് ഹി എപ്പോഴും ഉപയോഗിക്കുന്നത് എംഫസൈസ് ചെയ്യാനാ. ഒരു കാരണത്താലും നീ വൈകി പോരുത്, പെട്ടെന്ന് ഇവിടെ എത്തണം. ഓക്കെ, അപ്പോൾ അന്നേരമാണ് നമ്മൾ ഹി പറയാ.
ജൽദി ഹി വാപ്പസാന, അല്ലെങ്കിൽ he he പൊക്കിയിട്ട് വെറുതെ വള്ളിയിടുകയുള്ളൂ, ജൽദി വാപ്പസാന. എന്തൊരു നാണക്കേടാണ്, കിത്തനി ശരം കി ബാത്ത്. അത് ഒരു എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആണ്, ആശ്ചര്യം അല്ലേ? എന്തൊരു നാണക്കേടാണ്, കിത്തനി ശരം കി ബാത്ത് ഹെ. കിത്തനി ശരം എന്ന് പറഞ്ഞാൽ എന്തൊരു, ശരം എന്ന് പറഞ്ഞാൽ നാണക്കേടാണ്, നാണം. ശരം കി ബാത്ത് എന്ത് നാണക്കേടുണ്ടാക്കുന്ന വാർത്തയാണ് എന്ന് വെച്ചാൽ എന്ത് നാണക്കേടാണ്. ശരം കി ബാത്ത് എന്ന് ഒന്നിച്ച് പറയുമ്പോൾ നാണക്കേടാണെന്ന്, നാണക്കേടുള്ള വാർത്ത എന്ന് അവിടെ ഉത്തരം പറ്റില്ല. എന്തെങ്കിലും നാണക്കേടുള്ള വാർത്ത വരുമ്പോൾ നമുക്കിങ്ങനെ പറയാം, കിത്തനി ശരം കി ബാത്ത്. അത് ശരിക്കും ഉപയോഗപ്രദമാണ്. വോ സച്ച്മുച്ച് ഉപയോഗി ഹെ. വോ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വസ്തുവാണെന്ന് വിചാരിച്ചോളൂ. സച്ച്മുച്ച് ഉപയോഗി ഹെ എന്ന് പറഞ്ഞാൽ ഉപയോഗപ്രദമാണ്. ചില സാധനങ്ങളൊക്കെ നമ്മൾ ആമസോണിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വെറുതെ ഓർഡർ ചെയ്ത് വെച്ചിട്ട് ഒരു കാര്യമില്ലാതെ വാങ്ങിക്കും. അതിലൊന്നോ രണ്ടെണ്ണം ഉണ്ടാവും നല്ലതാണെങ്കിൽ നമുക്ക് ഉപയോഗമുള്ള. അപ്പം വോ സച്ച്മുച്ച് ഉപയോഗിയെ, അത് ശരിക്കും ഉപയോഗപ്രദമാണ്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കഴിഞ്ഞിട്ട് അത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, അതിനെക്കൊണ്ട് റിയൽ ലൈഫിൽ എന്തെങ്കിലും യൂസ് ഉള്ള സാധനമാണെങ്കിൽ നമുക്ക് ഈ വേർഡ് ഉപയോഗിക്കാം. സച്ച്മുച്ച് ഉപയോഗി ഹെ, അത് ശരിക്കും ഉപയോഗപ്രദമാണ്. ബാങ്ക് കൊള്ളയടിച്ചു എങ്ങനെ പറയാ? ബാങ്ക് ലൂട്ട് ലിയാ ഗയാ. ലൂട്ട് ജാന എന്ന് പറഞ്ഞാൽ കൊള്ളയടിക്കുന്നതിനെ പറയാ, കള്ളം വന്നിട്ട് കട്ടിട്ട് പോകുന്നതിനും അല്ലെങ്കിൽ കൊള്ളയടിച്ചു പോകുന്നതിനും ഒക്കെ. അപ്പോൾ ബാങ്ക് ലൂട്ട് ലിയാ ഗയാ എന്ന് പറഞ്ഞാൽ ബാങ്ക് കൊള്ളയടിച്ച് പോയി. ഓക്കെ, ബാങ്ക് ലൂട്ട് ലിയാ ഗയാ എന്ന് പറഞ്ഞാൽ ബാങ്ക് കൊള്ളയടിച്ചു പോയി. ബാങ്കിനെ ബാങ്ക് എന്ന് തന്നെ പറയാ, ലൂട്ടിന എന്ന് പറഞ്ഞാൽ കൊള്ളയടിക്കുക. എന്തെങ്കിലും നമ്മുടെ വാല്യുബിൾസ് ഒക്കെ അടിച്ച് തകർത്തിട്ട് എടുത്തിട്ട് പോകുമ്പോൾ നമുക്ക് ലൂട്ട് ലിയാ ഗയാ എന്ന് പറയാം. ലൂട്ടിന എന്ന് പറഞ്ഞാൽ ഒരാളെ കൊള്ളയടിക്കുക, ഒരാളെയോ സ്ഥാപനത്തിനെയോ ഒക്കെ. അസംബന്ധം പറയരുത്, ബക്വാസ് മത് കറോ. ഇതും പുതിയ വേർഡാണ് നിങ്ങൾക്ക്, ബക്വാസ്. ബക്വാസ് എന്ന് പറയുന്നത് അസംബന്ധത്തിന്. ഓക്കെ, ചിലരൊക്കെ വെറുതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയില്ലേ, ഒന്നും അറിയാതെ ഒരു ആധികാരികത ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ വിഡ്ഢിത്തരമൊക്കെ പറയാം. അപ്പൊ അതിനാണ് നമ്മൾ അസംബന്ധം എന്ന് പറയുന്നത്. അതിന് ഹിന്ദിയിൽ ബക്വാസ്, ബക്വാസ് മത് കരോ, അസംബന്ധം പറയരുത്. ഇവിടെ പറയരുത് എന്ന് പറഞ്ഞാൽ മത്ത് ബോലോ എന്ന് വേണ്ട കേട്ടോ. അസംബന്ധം പറയരുതെന്ന് പറയുമ്പോ എല്ലാവരും ചോദിക്കും, പറയാന്നുള്ളതിന് ബോൽന അല്ലെ കഹന എന്നൊക്കെയല്ലേ പറയാ, എന്തുകൊണ്ടാ മത് കരോ? ഇതിങ്ങനെ പറഞ്ഞാലും ആ മീനിങ് അവിടെ ശരിയാണ്. ബക്വാസ് മത് കരോ, അസംബന്ധം പറയരുത്. ശാഠ്യം പിടിക്കരുത്, ജിദ്ദി മത് ബനോ. ജിദ്ദി എന്ന് പറഞ്ഞാൽ അറിയാം, ചിലരില്ലേ സ്റ്റബേൺ ആയിട്ട് നിൽക്കുക, എന്ത് കാര്യം പറഞ്ഞാൽ അവർ പറയുന്നതിൽ തന്നെ ഉറച്ചു നിൽക്കുക, മറ്റുള്ളവരെ തീരെ ശ്രദ്ധിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഷാഢ്യം പിടിക്കാന്ന്, മലയാളത്തിൽ ഷാഢ്യം പിടിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനാണ് പറയുന്നത് ഷാഢ്യം പിടിക്കുന്നതിനാണ് പറയുക ജിദ്ദി. ജിദ്ദി ബന്ന എന്ന് പറഞ്ഞാൽ ഷാഢ്യം പിടിക്കുക. ജിദ്ദി മത്ത് ബനോ എന്ന് ഷാഢ്യം പിടിക്കരുത്, ഷാഢ്യം പിടിക്കരുത്, ജിദ്ദി മത്ത് ബനോ.
ഞാനൊന്ന് കുളിക്കട്ടെ. മേ സ്നാൻ കർണേതു. മേ ഞാൻ, സ്നാൻ കർണേതു കുളിക്കട്ടെ. സ്നാൻ കർണ എന്ന് പറഞ്ഞാൽ കുളിക്കുക. അല്ലെങ്കിൽ മേ നഹാനേതു അങ്ങനെയും പറയാം. മുജെ നഹാനേതു അല്ലെങ്കിൽ ഞാൻ കുളിക്കട്ടെ എന്ന് പറയുന്നത് മുജെ നഹാനേതു അല്ലെങ്കിൽ മേ സ്നാൻ കർണേതു, അങ്ങനെ രണ്ട് പറഞ്ഞാലും ശരിയാണ്. നഹാന എന്ന് പറഞ്ഞാലും കുളിക്കുകയാണ്, സ്നാൻ കർണ എന്ന് പറഞ്ഞാലും കുളിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. മേ സ്നാൻ കർണേതു അല്ലെങ്കിൽ മുജെ നഹാനേതു. അവനെ തുറിച്ചു നോക്കരുത്. ഉസേ മത്ത് ഘൂരോ. ഘൂർണ എന്ന് പറഞ്ഞാല് ഒരാളങ്ങനെ തുറിച്ചു നോക്കുന്ന, സ്റ്റെയർ ചെയ്യാന്ന് പറയില്ലേ ഇംഗ്ലീഷിൽ നമ്മൾ പറയും stare, don't stare at him അല്ലെങ്കിൽ don't stare at me. അതിന് ഹിന്ദിയിൽ പറയുന്നതാണ് ഗൂർണ. ഗൂർണ എന്ന് പറഞ്ഞാല് തുറിച്ചു നോക്കുക. ഉസേ മത്ത് ഗുരു, അവനെ തുറിച്ചു നോക്കരുത്. മത്ത് ഗുരു, മത്ത് എന്ന് പറയുമ്പോൾ നെഗറ്റീവ് വരും. തുറിച്ചു നോക്കുന്നതിന് ഓപ്പോസിറ്റ് നെഗറ്റീവ് മീനിങ് വരുമ്പോൾ തുറിച്ചു നോക്കരുത്. ഉസേ മത്ത് ഗുരു, അവനെ തുറിച്ചു നോക്കരുത്. ഗൂർണ തുറിച്ചു നോക്കുക, സ്റ്റെയർ എന്നുള്ള മീനിങ്. അപ്പൊ ഹിന്ദി സംസാരിക്കാൻ ഇഷ്ടമുള്ളവർ സംസാരിച്ച് സംസാരിച്ച് പഠിക്കുക ഒരു ബ്യൂട്ടിഫുൾ ലാംഗ്വേജ് ആണ്. അത്യാവശ്യം വേണ്ടത് ഒരു ലാംഗ്വേജും കൂടിയാണ് ഇന്ത്യക്കാർക്കെല്ലാം. ആരെക്കുറിച്ചാണ് പറയുന്നത്? കിസ്കെ ബാരേമേ ബതാ രഹേ ഹെ. കിസ്കെ ബാരേമേ ആരെക്കുറിച്ച്, ബാരേമേ എന്ന് പറഞ്ഞാൽ എന്തിനെങ്കിലും പറ്റിയോ അല്ലെങ്കിൽ ആരെയും പറ്റിയോ ഒരു വ്യക്തിയെ പറ്റിയോ ഒരു വസ്തുവിനെയൊക്കെ പറ്റി പറയുമ്പോൾ പറ്റി പറയുക എന്നുള്ളതിനാണ് ബാരേമേ. കിസ്കെ ബാരേമേ ആരെക്കുറിച്ചാണ്, ബതാ രഹേ ഹെ പറയുന്നത്, കിസ്കെ ബാരേമേ ബതാ രഹേ ഹെ ആരെക്കുറിച്ചാണ് പറയുന്നത്. തെറ്റ് പറയാനാവില്ല. ഗലത്ത് നഹീ കഹ് സക്തേ ഹെ. ഗലത്ത് എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഗലത്ത് നഹി കഹ് സക്തേ ഹെ തെറ്റ് പറയാൻ ആവില്ല. ആവില്ല എന്നുള്ള നെഗറ്റീവ് ആണല്ലോ, അതുകൊണ്ടാണ് ഇവിടെ നഹി പറഞ്ഞത്. ഗലത്ത് നഹി കഹ് സക്തേ ഹെ. ഗലത്ത് കഹ് സക്തേ എന്ന് തെറ്റ് പറയാം. ഓക്കെ, ഗലത്ത് നഹി കഹ് സക്തേ ഹെ തെറ്റ് പറയാൻ ആവില്ല. വീണ്ടും അവഹേളിക്കരുത്. ദുബാര അപമാൻ മത് കർണ. അവഹേളിക്കുക എന്ന് പറഞ്ഞാൽ ഒരാളെ നിന്ദിക്കുക, താഴ്ത്തി പറയുക, അവരുടെ തെറ്റുകളോ കുറ്റങ്ങളോ ഒക്കെ എടുത്തിട്ട് അവരെ നിന്ദിക്കപ്പെടുക, അതിനാണ് അവഹേളിക്കുക എന്ന് പറയുന്നത്. ദുബാര എന്ന് പറഞ്ഞാൽ വീണ്ടും, ദുബാര വീണ്ടും. അപമാൻ, അപമാൻ കർണ എന്ന് പറഞ്ഞാൽ അവഹേളിക്കുക. അവഹേളിക്കരുത് എന്ന് പറയുമ്പോൾ അപമാൻ മത്ത് കർണ, ഇവിടെ മത്ത് വന്നതുകൊണ്ടാണ് അരുത് എന്നുള്ള അരുതെന്ന് എവിടെയൊക്കെ ഉപയോഗിക്കുക, അവിടെയൊക്കെ നമുക്ക് മത്ത് ഉപയോഗിക്കാം. അപമാൻ മത്ത് കർണ അവഹേളിക്കരുത് അല്ലെങ്കിൽ അപമാനിക്കരുത്. ദുബാര വീണ്ടും, വീണ്ടും അപമാനിക്കരുത്. അവർ എന്നോട് ചോദിച്ചതാണ്. ഉന്നോനെ മുസെ പൂച്ച ഹെ. അവർ ഉന്നോനെ എന്നോട്, മുജസെ ചോദിച്ചതാണ്, പൂച്ച ഹെ. ഉന്നോനെ മുസെ പൂച്ച ഹെ അവർ എന്നോട് ചോദിച്ചതാണ്. ഉന്നോനെ മുസെ പൂച്ച ഹെ അവർ എന്നോട് ചോദിച്ചതാണ്.
ഉന്നോനെ, ഉന്നോനെ എന്ന് പറഞ്ഞാൽ അവരിട്ടോ. മുജ്സെ എന്നോട്, പൂച്ചന എന്ന് പറഞ്ഞാൽ ചോദിക്കുക, പൂച്ചാ ഹെ ചോദിച്ചതാണ്, അവർ എന്നോട് ചോദിച്ചാണ്. ഉന്നോനെ മുസെ പൂച്ചാ ഹെ. മരുന്ന് കഴിക്കാൻ മറക്കരുത്. ദവാലേന നബൂലെ. ദവ എന്ന് പറഞ്ഞാൽ മരുന്ന്, ദവായി എന്നും പറയാം. ദവായി ലേന നബുലെ. ദവ എന്ന് പറഞ്ഞാൽ മരുന്നാണ്, ദവായി എന്ന് പറഞ്ഞാലും മരുന്ന് തന്നെയാണ്. ദവായി ലേന നബൂലെ എന്ന് പറഞ്ഞാലും ദവാ ലേന, ലേന എന്ന് പറഞ്ഞാൽ കഴിക്കുക, എടുക്കുക, മരുന്ന് എടുക്കാൻ മറക്കരുത്. ഇത് കഴിക്കുക എന്നല്ല ഇവിടെ അർത്ഥം വരിക, ദവായി എടുക്കുക, മരുന്ന് എടുക്കുക എന്നും നമ്മൾ പറയില്ല. മരുന്ന് എടുക്കുക എന്ന് പറഞ്ഞാലും മരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞാലും ഒക്കെ തന്നെ മീനിങ് ഒന്ന് തന്നെയാണ്. നീ മരുന്ന് എടുത്തോ എന്ന് വെച്ചാൽ മരുന്ന് കഴിച്ചോന്നാണ് അതിൻ്റെ അർത്ഥം. ദവാ ലേന അന്ന പോലെ മരുന്ന് കഴിക്കാൻ മറക്കരുത്. Thank you, thank you for watching.